പാനൂരിലെ ബോംബ് നിർമ്മാണം എൻഐഎ അന്വേഷിക്കണമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ആലപ്പുഴയിലെ INTUC നേതാവിന്റെ കൊലപാതകം സിപിഎം നേതൃത്വം അറിഞ്ഞുകൊണ്ടാണെന്ന സിപിഎം നേതാവിന്റെ വെളിപ്പെടുത്തൽ സിപിഎമ്മിന്റെ കൊലപാതക രാഷ്ട്രീയത്തെ വെളിപ്പെടുത്തുന്നതാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
തീവ്രവാദ സ്വഭാവമുള്ള ഈ ബോംബ് നിർമ്മാണവും അതുമായി ബന്ധപ്പെട്ട കൊലപാതകവും അന്വേഷിക്കേണ്ടത് കേരള പോലീസല്ല, NIA അന്വേഷിക്കേണ്ട ഒന്നാണ്. NIA അന്വേഷിച്ചാൽ മാത്രമേ വസ്തുതകൾ പുറത്തു കൊണ്ടുവരികയുള്ളൂ. എന്തിനു വേണ്ടിയാണ് ഈ ബോംബ് നിർമ്മിച്ചത്? അപ്പൊ തെരഞ്ഞെടുപ്പിൽ പരാജയം ഭീതി പൂണ്ട് എതിരാളികളായ UDFകാരെ ആക്രമിക്കാനുള്ളൊരു പദ്ധതിയാണ് എന്ന് വേണം ഇത് കരുതാൻ.
കണ്ണൂർ LDF സ്ഥാനാർത്ഥി ബാലകൃഷ്ണനെതിരെ LDF വിമതൻ ബാലകൃഷ്ണൻ മത്സരിക്കുന്നത് സിപിഎമ്മിലെ അഴിമതിക്കും അക്രമരാഷ്ട്രീയത്തിനുമെതിരെയാണെന്നും ചെന്നിത്തല പ്രസ് ക്ലബിന്റെ മീറ്റ് the ലീഡേഴ്സിൽ പറഞ്ഞു. പാനൂരിലെ ബോംബ് നിർമ്മാണം UDF നേതാക്കളെ ലക്ഷ്യം വെച്ചുള്ളതാണ്. കേരളത്തിലെ ഇടത് ദുർഭരണത്തിനെതിരെയുള്ള വിധിയെഴുത്താണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത്. 20 സീറ്റിലും UDF വിജയിക്കും. അഴിമതിപ്പണം അക്കൗണ്ടിലാക്കി രക്ഷപ്പെടാനുള്ള ശ്രമത്തിനെതിരെയുള്ളതാണ് ഇഡിയുടെ അക്കൗണ്ട് പൂട്ടിക്കൽ. മുഖ്യമന്ത്രിയും മകളും ഉൾപ്പെട്ടതും അല്ലാത്തതുമായ കേസുകളിൽ കൃത്യമായി അന്വേഷണം നടക്കാത്തതിനും പ്രതികൾ ശിക്ഷിക്കപ്പെടാതിരിക്കാനും കാരണം CPM BJP ബാന്ധവമാണ്. ശമ്പളവും പെൻഷനും ലഭിക്കാത്ത നാടായി കേരളം മാറി. സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങളില്ല. കർഷകരുടേതുൾപ്പെടെ ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. കൊള്ളയും ആക്രമണവുമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇതിനെതിരെയുള്ള വിധിയെഴുത്താണ് കേരളത്തിൽ നടക്കുകയെന്നും ചെന്നിത്തല പറഞ്ഞു.
അപ്പോൾ അഴിമതി പണം പാർട്ടി അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കുന്നത് ഒരു സ്ഥിരം പരിപാടിയായി CPM മാറ്റുകയാണ്. അപ്പൊ തുടർ ഭരണത്തിലൂടെ അഴിമതിയും അക്രമവും നടത്താൻ പൂർണ്ണമായ ലൈസൻസ് പാർട്ടിക്ക് ലഭിച്ചിരിക്കുന്നു. ഇതെല്ലാം ജനങ്ങൾ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇത്രയും സംഭവവികാസം ഉണ്ടായിട്ടും മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളിലോ ഒരു നടപടിയും ഉണ്ടാകാത്തതിൻ്റെ കാരണം BJPയും CPMും തമ്മിലുള്ള ധാരണയാണ്. ആ ധാരണ നിലനിൽക്കുന്നിടത്തോളം ഇത്തരം കേസുകൾ തെളിയാൻ പോകുന്നില്ല. കേരളത്തിൽ കോൺഗ്രസിനെ അകറ്റി നിർത്താൻ, കോൺഗ്രസ് മുക്ത ഭാരതമെന്ന മോഡിയുടെ ലക്ഷ്യം ഇതിന് സഹായകരമായി പ്രവർത്തിക്കുന്നത് CPM ആണ്. നിങ്ങൾ മുഖ്യമന്ത്രിയുടെ പ്രസംഗം ശ്രദ്ധിക്കുന്നില്ലേ? അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിലും നരേന്ദ്രമോദിയെ പേരെടുത്ത് പറഞ്ഞോ അമിത്ഷായെ പേരെടുത്ത് പറഞ്ഞോ അദ്ദേഹം വിമർശിക്കാറില്ല. അദ്ദേഹം ആകെ വിമർശിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയെ ആണ് പാർട്ടി സെക്രട്ടറി ആണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും നിരന്തരം വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മോഡിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വിമർശനങ്ങൾ നടത്തുന്നത്.
അവർക്ക് വേണ്ടത് എന്താണ്? അധികാരത്തിൽ തുടരാൻ വേണ്ടി ബിജെപിയുടെ പിന്തുണ വേണം. ആ പിന്തുണ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു. ആ രാഷ്ട്രീയ ബന്ധം ഇപ്പോഴും തുടരുകയാണ്. ഞങ്ങളത് ജനങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും എന്തെല്ലാം പ്രചരണങ്ങൾ അഴിച്ചുവിട്ടാലും കേരളത്തിലെ ഗവൺമെന്റിനെതിരായ ശക്തമായ വികാരം, ശമ്പളം കൊടുക്കാത്ത, പെൻഷൻ കൊടുക്കാത്ത, നാട്ടിൽ ഒരു വികസനവും നടത്താത്ത, വികസന കാര്യങ്ങൾ ജനങ്ങൾക്ക് ശ്രദ്ധ. ഇന്നിവിടെ ഞാൻ പാലക്കാട് വന്നപ്പോൾ എന്നോട് പറമ്പിക്കുളം ആലിയാർ എന്നോട് വെള്ളം കിട്ടാത്തത് സംബന്ധിച്ച് കർഷകരുടെ നിവേദനം ലഭിച്ചു. ആ പ്രദേശ കൃഷി മുഴുവൻ ഉണങ്ങുന്നു, കുടിവെള്ളമില്ല, അത് ശ്രദ്ധിക്കാനിവിടെ ആരുമില്ല.
മുൻ MP VS. Vijayaraghavan, DCC president A Thankappan, UDF convener P Balagopal എന്നിവരും ചെന്നിത്തലയ്ക്കൊപ്പം പങ്കെടുത്തു. UTV news, Palakkad.